ആരാധന ആരാധന ആരാധന.
ചേർന്ന് പാടാം.
ആരാധന ആരാധന.
ദൈവസ്നേഹത്തോടെ പാടാം, വിശ്വാസത്തോടെ പാടാം, ആത്മാഭിഷേകത്തോടെ പാടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ വീശി യേശുവേ ആരാധന, ദൈവമേ ആരാധന. കർത്താവേ, എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഇന്നേ ദിവസം ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള്, ഉടമ്പടി പുതുക്കിയിട്ടുള്ള മക്കള്, കർത്താവേ, ഇന്നേ ദിവസം ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നവര് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലോകത്തിന്റെ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കള്, നിയോഗങ്ങൾ സമർപ്പിക്കുന്ന മക്കള്, കടഭാരത്തിൽ കഴിയുന്നവര്, ജീവിത വിഷമതയിൽ കഴിയുന്നവര് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തീരാ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന. Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ശക്തി നിറയട്ടെ. അഞ്ചപ്പം കൊണ്ട് ആയിരം പേരെ തീറ്റിപ്പോറ്റിയ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് വണങ്ങുന്നു. അന്ധന് കാഴ്ച കൊടുത്തവനെ, ബധിരന് കേൾവി കൊടുത്തവനെ, ഊമന് സംഭാഷണ ശക്തി കൊടുത്തവനെ ഞങ്ങളങ്ങേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടലിന് മീതെ നടന്നു നീങ്ങിയവനെ ഞങ്ങളങ്ങേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ഞങ്ങളുടെ ജീവിത നിയോഗങ്ങള്, ഞങ്ങളുടെ വിഷമതകള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും
ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
കൃപകൾക്കും ഞങ്ങളിപ്പോൾ
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങള് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah. കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കുക.
ആരാധന ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക, വിശ്വാസത്തെ പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
ദൈവശാസ്ത്ര
പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തുവാൻ ഇടയാക്കണമേ.
വിധിപ്രകാരമുള്ളതായ അന്വേഷണ പഠനങ്ങൾ നടത്തുവാൻ ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവമായ കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്ന കർത്താവേ, പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന. എല്ലാവരും ചേർന്ന്
എല്ലാവരും കൈകൾ വീശി സന്തോഷത്തോടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി നിയോഗങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ ആയിരിക്കുന്ന
വീശിക്കൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ.
ഏറ്റു പ്രാർത്ഥിക്കുക. ആ പ്രത്യക്ഷ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും
പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
വെളിപ്പെടുത്തുന്ന പീഡിതരുടെ
ആശ്വാസവും പ്രവാചകന്മാരുടെ
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുവാൻ ഇടയാക്കണമേ.
കൂടുതൽ പ്രചരിക്കുവാൻ ഇടയാക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ വീശി, കൈകൾ വീശി ദൈവത്തിന്റെ സാന്നിധ്യം നിറയുകയാണ്. ഓരോ വ്യക്തിയിലും ഈശോയുടെ അഭിഷേകം ഉണ്ടാവുകയാണ്. ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മവിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ പ്രത്യക്ഷപ്പെടലിലൂടെ സഭയെ സഹായിക്കണമേ.
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഗ്രഹിക്കുക വഴി ആത്മവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ പ്രത്യക്ഷപ്പെടലിലൂടെ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. കരങ്ങൾ വീശി യേശുവെ ആരാധിക്കുക. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യേശുവേ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ വേദനകൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങൾ സമർപ്പിക്കുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
ഉടമ്പടി ചെയ്തവർ, ഉടമ്പടി ചെയ്ത നിയോഗങ്ങൾ, ഉടമ്പടി ചെയ്യാനിരിക്കുന്നവർ, നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥായിയായ സാക്ഷിയായി ഉയർത്തണമേ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുക.
ഉടമ്പടി പുതുക്കിയവരുടെയും പുതുതായി ഉടമ്പടി എടുത്തവരുടെ നിയോഗങ്ങളെ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഇപ്പോഴേ ഞങ്ങളൊരുമിച്ച് ഈശോയ്ക്ക് സമർപ്പിക്കുന്നതിനായി അമ്മയോട് അപേക്ഷിക്കുന്ന എല്ലാവരും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി മാറ്റണമേ. അതിശക്തമായി ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഈശോയെ സമർപ്പിക്കുന്നു, ഈശോയെ സമർപ്പിക്കുന്നു, ഈശോയെ സമർപ്പിക്കുന്നു, ഈശോയെ സമർപ്പിക്കുന്നു, ഈശോയെ സമർപ്പിക്കുന്നു, ഈശോയെ സമർപ്പിക്കുന്നു.
യേശുവേ ജീവനേ സ്വന്തമേ അങ്ങേ
എല്ലാവരും ചേർന്ന് യേശുവേ ആരാധന,
സ്വന്തമേ
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ജീവനെ ആരാധന.
Hallelujah, hallelujah. കരങ്ങൾ വീശി യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവേ സമർപ്പിക്കുന്ന കർത്താവേ, എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്ന കർത്താവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ അഭിഷേകം ചൊരിയണമേ കർത്താവേ, സൗഖ്യം നൽകണമേ യേശുവേ, മഹത്വ രാജാവേ, സ്തോത്രം ചെയ്യുന്നു.
നമ്മളെ വിശ്വാസികളുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രത്യുത്തരമായി പറയണത് എന്താണ് പറയണത്? കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന്. വിശ്വാസികളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ കൊറസുസ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പ്രത്യുത്തരമായിട്ട് സഭ പറയണത് എന്താണ്? കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പക്ഷെ ഉടമ്പടിയിൽ വരുമ്പോൾ വരണത്, ഉടമ്പടിയിൽ വരുമ്പോൾ പ്രാർത്ഥന രണ്ടായിട്ട് തിരിയുകയാണ്. അതായത് ചെയ്യുന്ന പ്രാർത്ഥനയായിട്ടത് മാറും. കർത്താവ് ഉടമ്പടി സ്ഥാപിച്ചപ്പോൾ do this in memory of me എന്നാ പറഞ്ഞത്, അല്ലേ? പ്രാർത്ഥന കേൾക്കാനല്ല പറഞ്ഞത്. ഇവിടെ ഉടമ്പടി പ്രാർത്ഥനയല്ല ശരിക്കും പറഞ്ഞ, അത് ചെയ്യണ ഒരു പദ്ധതിയാണ്. ഇപ്പം നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ കർത്താവ് പാനപാത്രം എടുത്തിട്ട് എന്താ പറഞ്ഞത്? ഇത് പുതിയ നിയമത്തിലെ എൻ്റെ ഉടമ്പടിയാകുന്നു, അല്ലേ? രണ്ട് ഇരുപത്, ലൂക്ക രണ്ട് ഇരുപത്. അത് ഉടമ്പടിയാകും. എന്നിട്ട് ഉടമ്പടി എന്താ ചെയ്യേണ്ടത്? ഉടമ്പടി ഇത് നിങ്ങളെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അതാണ് രണ്ട് പത്തൊമ്പത്. ഉടമ്പടി ചെയ്യണത് എങ്ങനെയാണ്? അപ്പൊ ചൊല്ലുക, ചെയ്യുക പ്രാർത്ഥനയുടെ രണ്ട് രൂപങ്ങളാണ്. നമ്മൾ സന്ധ്യക്ക് പ്രാർത്ഥന എന്താ പറയണത്? നമുക്ക് പ്രാർത്ഥന ചെയ്യാവുന്നാണോ പറയണത്? അല്ല, പ്രാർത്ഥന ചൊല്ലാവുന്നവർ. അപ്പം അത് ചൊല്ലണ പ്രാർത്ഥനയാണ്. പിന്നെ ഹെവി ഡ്യൂട്ടി ആണെങ്കിൽ ചൊല്ലലേ നിൽക്കത്തില്ല കാര്യങ്ങൾ. ഹെവി ഡ്യൂട്ടി ആണെങ്കിലേ, ഇപ്പം രാവിലെ ഞാൻ കപ്പ് പിടിച്ചിറങ്ങുമ്പോൾ ഒരു മോളെ കണ്ടു. അപ്പം അവൾ പറഞ്ഞു, വെച്ചാൽ എൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ എന്താണ് ഡൗൺ സിൻഡ്രോം ആണെന്ന് ഡോക്ടർ പറയുന്നു. അപ്പം അതുകൊണ്ട് എടുത്ത് കളയണമെന്നാണ് ഡോക്ടർ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ അവളുടെ വയറെ തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് വയറില്ലല്ലോ എന്ന് പറഞ്ഞ്. എന്താ കാര്യം? അവളുടെ വയറ് ചെറിയ വയറാണ്, ആ മൂന്ന് മാസത്തെ വളർച്ചയില്ല. അപ്പോഴെന്നാ അപ്പോഴ് അതെന്താ ചെയ്യേണ്ടത്? അത് ഹെവി ഡ്യൂട്ടിയാണ്. കാര്യം ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള ഒത്തിരിയേറെ കുഞ്ഞുങ്ങളെ മാതാവ് നല്ല ആരോഗ്യമുള്ള മിടുക്കന്മാരായ കുഞ്ഞുങ്ങളായിട്ട് വയറ്റിലിട്ട് വളർത്തി പ്രസവിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ ചൊല്ലണ പ്രാർത്ഥനയിൽ അവസാനിക്കത്തില്ലത്. അത് നമ്മൾ ഹെവി ഡ്യൂട്ടി വരുമ്പോഴെപ്പോൾ എന്ത് ചെയ്യണം? ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. കാര്യം വചനങ്ങളുടെ എല്ലാത്തിൻ്റെയും ഉദ്ദേശം അത് ചൊല്ലലല്ലല്ലോ. എന്താണത്? ചെയ്യണം. ഉടമ്പടി എപ്പോഴും ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എപ്പോഴും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നമ്പർ രണ്ട് അഞ്ചിലെന്ത് എഴുതിയിരിക്കണത്? അവൻ പറയണത് പോലെ ചെയ്യുവിൻ.
അവൻ പറയണത് പോലെ ചെയ്യുവേൻ. അപ്പോൾ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അപ്ഗ്രഡേഷൻ പ്രാപിക്കണമെങ്കിൽ, അപ്ഡേഷൻ, അതായത് നമുക്കൊരു അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ, ദൈവമായിട്ടുള്ള ബന്ധം അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ട് പ്രെയർ ഫോം അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യണം, പ്രാർത്ഥനാരൂപം അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഫോർ ജി എന്ന് പറയുന്നു, ഇപ്പോഴേ ഫൈവ് ജിയെ കുറിച്ചാണ് ആൾക്കാർക്ക് ഫോണൊക്കെ ഇറങ്ങാൻ തുടങ്ങി, ഫൈവ് ജിയുടെ ഫോൺ. അപ്പോൾ കൂടുതൽ സാധ്യതകളാണ് അതിലുണ്ട്, കൂടുതൽ ഓപ്ഷൻസ് അതിൻ്റെ അകത്തുണ്ടാകും. അപ്പം ഇങ്ങനെ ഓരോ കാലം ചെല്ലും തോറും മൊബൈലിൽ പുതിയ പുതിയ ഓപ്ഷൻസ് വരികയും അപ്ഗ്രേഷൻ വരികയും. ഇതുപോലെ ആധുനിക കാലമായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് പ്രേരണ വന്നിട്ടുള്ള അപ്ഡേഷനാണ് ഉടമ്പടിയായിട്ട് കർത്താവ് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്. കാര്യം നമ്മൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന, അതിൽ ഈ twenty four twenty five twenty percent മാത്രമേ ഉടമ്പടിയിൽ പ്രെയറുള്ളൂ. മരിയൻ ഉടമ്പടിയിൽ ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റ് ഇരുപത് വെറും ഇരുപത് ശതമാനം മാത്രമേ ചൊല്ലലുള്ളൂ. അതേതാണ്? രാവിലെ നമ്മൾ എഴുന്നേറ്റ് ചൊല്ലണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, രാത്രി കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ചൊല്ലുന്ന ഉടമ്പടി പ്രാർത്ഥന. അതാണ് ഇതിൻ്റെ അകത്തുള്ള ആ പ്രാർത്ഥന ചൊല്ലല്. ബാക്കി എൺപത് ശതമാനം ചെയ്യലിലാണ് കിടക്കുന്നത്. ചില വ്യക്തികൾ ഇത് ചൊല്ലൽ മാത്രമായിട്ട് അവസാനിപ്പിക്കുമ്പോൾ ഈ ട്വൻറ്റി പെർസെൻറ്റിലാണ് ഈ സാധനം വർക്ക് ചെയ്യണത്. അതറിയണം നിങ്ങൾ. ഉടമ്പടി എടുത്തിട്ട് എല്ലാവരും പറയണത് അയ്യോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ചെല്ലണമെന്ന് പറയും. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാലും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അത് അതുപോലെ തന്നെ എന്ത് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയാലും ആ ഉടമ്പടി എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ ട്വൻറ്റി പെർസെൻറ്റാണ് നമ്മൾ കവർ ചെയ്യണത്. ബാക്കി എയ്റ്റി പെർസെൻറ്റ് മുഴുവനും ചെയ്യുന്നതിലാണ് കിടക്കുന്നത്. മാനവ മനുഷ്യൻ്റെ നിത്യരക്ഷയുടെ വിഷയം വന്നപ്പോൾ ഈശോ തന്നെ പ്രേരണ എടുത്ത് അപ്ഗ്രേഡ് ചെയ്ത് എന്ത് ചെയ്ത് അതിനെ ചെയ്യുന്ന പ്രാർത്ഥനയാക്കി മാറ്റി. ചെയ്യുന്ന പ്രാർത്ഥന, അപ്പം ചൊല്ലുന്ന പ്രാർത്ഥനയെന്ന് ചെയ്യുന്ന പ്രാർത്ഥനയിലേക്ക് മാറ്റും. അപ്പം ചെയ്യുന്ന വിഷയമാകുമ്പോൾ നമ്മളെപ്പോഴും ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ക്ലാപ്പ് എന്ന് പറഞ്ഞൊരു പത്രം തന്നിട്ടുണ്ടല്ലേ? അപ്പം ആ ക്ലാപ്പ് ക്ലാപ്പ് വായിച്ച് നോക്കണം കേട്ടോ. എന്താണ് അതായത് ക്ലാപ്പ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ലൈഫ് അസസ്മെൻറ്റ് പേപ്പർ എന്നാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ വിലയിരുത്തലാണ് അതിനകത്തുള്ളത് വരണത്. ഇപ്പം രോഗി, ഞാൻ രോഗിയായിരുന്നു. ഇപ്പം ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചിൽ വരുന്ന അവസാന ചോദ്യങ്ങളില്ല, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. അപ്പം സ്വാഭാവികമായി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആരെയൊക്കെ സന്ദർശിച്ചെന്ന് നമ്മൾ ഉടമ്പടി അസസ് ചെയ്യുന്നവരോട് പറയണം. എത്ര സന്ദർശനം നടന്നു എന്ന് പറയുമ്പോൾ അതിന് പോയിൻ്റ് ഉണ്ട്, റേറ്റ് ഉണ്ടെങ്കിൽ ആ പോയിൻ്റ് അവരോട് തന്നെ രേഖപ്പെടുത്തും. പിന്നെ ഞാൻ എന്ത് എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, അത് ചെയ്യാനുള്ളതാണ്. നമ്മൾ ആർക്കൊക്കെ ഭക്ഷണം കൊടുത്തു, അപ്പം അത് ഭക്ഷണം ഇല്ലാത്ത ആർക്കെല്ലാം ഭക്ഷണം കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ പത്ത് പേർക്ക് കൊടുത്തു, അഞ്ച് പേർക്ക് കൊടുത്തു എന്ന് പറയും. അപ്പോൾ അതിനൊരു മൂന്ന് പോയിൻ്റ് കിട്ടും. അതാണ് ക്ലാപ്പ് പേപ്പറിൻ്റെ പ്രത്യേകത. നിങ്ങൾ ക്ലാപ്പ് പേപ്പർ വെച്ചാൽ അതിപ്പോൾ ഉടമ്പടി ചെയ്യുമ്പോൾ തന്നെ ക്ലാപ്പ് പേപ്പർ തന്നു വിടുകയാണ്. കാര്യം എന്താ, നിങ്ങളതനുസരിച്ച് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കാര്യം കുറേ നാൾ ഞങ്ങളിങ്ങനെ സഹായിക്കും, പിന്നെ കർത്താവ് നിങ്ങളെ ഓട്ടോമാറ്റിക്കാക്കി നിങ്ങളെ വള ഉയർത്തിക്കൊള്ളും. ഇത് ഭയങ്കര അപ്ഗ്രേഡ്. കുറച്ച് കഴിയുമ്പോൾ ദൈവത്തിരുസന്നിധിയിൽ നിങ്ങൾക്ക് നല്ല തൂക്കം ഉണ്ടാകും. ദൈവത്തിന് പണ്ട് മുതലേ ഉള്ള ഒരു പരിപാടിയാണ്. എന്താണ് അത്? ക്രൈസ്തവരായാലും അക്രൈസ്തവരായാലും ദൈവം തൂക്കി നോക്കും, അല്ലേ? ഞാൻ നിന്നെ തൂക്കി നോക്കിയെന്ന്, മെനെ മെനെ തെക്കൽ ഉപാർസൻ, ഞാൻ നിന്നെ തൂക്കി നോക്കി. എന്ത് പറ്റി? നീ ഭാരം കുറഞ്ഞവനായി കാണപ്പെട്ടു. Praise the Lord. അപ്പൊ കർത്താവ് തൂക്കണ പരിപാടി ഉള്ളതാ. നിങ്ങൾക്ക് ഭാരം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ, അതായത് ഉടമ്പടി അനുസരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ദൈവനിവേശന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ ഭാരം കൂടിക്കൊണ്ടിരിക്കും. എൻ്റെ മക്കളെ, ഇത് നമ്മളുടെ കയ്യിൽ കിട്ടിയ അനുഗ്രഹമാണ്. വളരെ മാത്തമാറ്റിക്കൽ പ്രിസിഷനോട് കൂടിയ കാര്യം. നിങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കാൻ, പിന്തിരിഞ്ഞ് നോക്കേണ്ടി വരത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കർത്താവ് പറഞ്ഞതുപോലെ ദൈവം പറഞ്ഞ പോലെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇപ്പം അക്രൈസ്തവ സഹോദരങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വിശ്വാസ പ്രമാണം നിർബന്ധിച്ച് ചൊല്ലിക്കത്തില്ല. കാര്യം അത് നിങ്ങളുടെ ഫ്രീഡത്തെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് നിങ്ങളുടെ ഫ്രീഡത്തെ ഞങ്ങൾ മാനിക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരു വ്യക്തി യേശുവിനെ ഹോണർ ചെയ്തുകൊണ്ട് അവൻ്റെ സൽപ്ര അവളുടെ സൽപ്രവൃത്തികളിൽ വളരാൻ തീരുമാനിച്ചാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾ ദൈവപൈതലായി മാറും. ഒരു വ്യക്തി യേശുവിനെ ഹോണർ ചെയ്തുകൊണ്ട്, ജീസസ് ഹോണർ ജീസസ് ചെയ്തുകൊണ്ട് മനുഷ്യത്വ പ്രവർത്തനങ്ങളിൽ, മാനവിക പ്രവർത്തനങ്ങളിൽ വളരാൻ തീരുമാനിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഭാരം ദൈവത്തിരുസന്നിധി കൂടും. കാരണം യേശുവിൻ്റെ ഭാരം എങ്ങനെയാണ് കൂടിയത്? ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങളെ ഒരു തട്ടിൽ വെച്ചു, മറ്റ് അടുത്ത തട്ടിൽ യേശുവിനെ വെച്ചു. ഈ പാപത്തെക്കാൾ കൂടുതൽ കൃപ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഈ പാപത്തിൽ നിന്ന് നമ്മൾക്ക് വിടുതൽ ലഭിക്കത്തുള്ളൂ. അപ്പം യേശു എന്നാ ചെയ്തത്? സഹനം കൂടി ഏറ്റെടുത്ത് സ്വന്തം ഭാരം വർദ്ധിപ്പിച്ചു, സ്വന്തം ഗുണനിലവാരം വർദ്ധിപ്പിച്ചു. മനുഷ്യൻ്റെ അവസ്ഥയിലായിരുന്നിട്ട് ദൈവമാ ദൈവം യേശു രണ്ട് തരത്തിലാണ് മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് നിരതദ്രവ്യമായി മാറിയത്. നമ്മളെ വിലക്ക് വാങ്ങിയെന്നൊക്കെ പൗലോസ് പറയണത് അങ്ങനെയാണ്. അതായത് നിത്യമരണത്തിൽ അകപ്പെടേണ്ട വ്യക്തികളെ യേശു വിലക്ക് വാങ്ങിയത് എങ്ങനെയാണ്? ഒന്ന്, അവൻ പ്രകൃത്യ ദൈവമായിരിക്കവേ. നമ്മൾ ഫിലിപ്പിയർ രണ്ട് ആറ് ഏഴിലൊക്കെ വായിക്കുന്ന പോലെ ഒന്ന് പറഞ്ഞ്, അവൻ പ്രകൃത്യാ
അവൻ
പ്രകൃതിയാൽ ദൈവമായിരിക്കവേ
ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ അവൻ്റെ അവൻ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ അവൻ്റെ ഭാരം കൂടിയെന്നർത്ഥം ഇല്ലേ?
ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ തന്നെ തന്നെ താഴ്ത്തി.
ഒരു തുലാസിൽ താഴ്ന്ന് കിടക്കുന്ന തുലാസിന് എന്താ എന്താണ് ഇരിക്കണത്? ഇപ്പോഴത്തിരിക്കണ തുലാസിനേക്കാൾ ഭാരമാണുള്ളതാണ്. കർത്താവിൻ്റെ ഭാരം എങ്ങനെ കൂടിയത്? നമ്മളെ മുഴുവനും വിലക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രം ഭാരം കൂടിയത് എങ്ങനെയാണ്? അവൻ തന്നെ തന്നെ താഴ്ത്തിയപ്പോഴാണ്. കൈയിടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എന്റെ ദൈവമായ കർത്താവേ, അവിടുത്തെ സാന്നിധ്യത്തെ നന്ദി പറയുന്ന കർത്താവേ, കൃപയ്ക്ക് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചേർന്ന് പാടാം.
ക്രൂശിൽ കണ്ടു ഞാൻ പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. ക്രൂശിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പകരം ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.